ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ അതാ ഇങ്ങനെ ദിബയിൽ അസോളയിലൊന്ന് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ നോക്കാൻ കരുതിയിട്ട് അങ്ങനെ അസോളയിലേക്കാണ് പോണത്. നിങ്ങൾ നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, ഞാൻ ചില ചില വീഡിയോസിലൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ അസോളയിൽ പോയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിനിടയിൽ എൻ്റെ അബായൻ്റെ മാഷാ ഈ ഒരു സ്ലീവ് ഈ ലൈറ്റ്സ് എല്ലാം കൂടെ ആയിട്ടൊരു പ്രത്യേക ഭംഗി ഉണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ വീഡിയോയിലുള്ള പോലെയല്ല, ഒരു പ്രത്യേക ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ തിളങ്ങണതും ലങ്കി മറിയണതൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു, എനിക്കിഷ്ടമായിട്ട്. എനിവേ ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ദാ ദിബയിൽ അസോളൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ ഏരിയയിലായിട്ടാണ്. ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ഈ വീഡിയോ അങ്ങനെ. അപ്പോൾ നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ലൈഫ് ഫാർമസി ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു റോലായിട്ട് തന്നെയാണ് വരുന്നത്. അതായത് മൊബൈൽ സൂക്കിൻ്റെ തൊട്ട് മുന്നായിട്ട് മലയാളികളുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാനും എല്ലാത്തിനും എന്താ മലയാളികൾ തന്നെയാണ് അവിടുത്തെ സ്റ്റാഫ്സും കാര്യങ്ങളും എല്ലാവരും മലയാളികൾ തന്നെയാണ്. പിന്നെ ഇവർക്ക് ഫുജൈറയിലും ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ഫുജൈറയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ അവരെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിലങ്ങനെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി ഫുജൈറയിലുള്ളതിൻ്റെ ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങൾ അസോളയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇന്ത്യൻ, അതേപോലെ നമ്മളെ പാകിസ്ഥാനി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ ജെൻസിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. ആദ്യം ലേഡീസും കിഡ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ജെൻസിനുണ്ട്. ജെൻസിന് ഒരു ഓഫറും കൂടെ ഉണ്ട്. ഇതിൽ 3 ഷർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 99 ദിർഹംസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് ഷർട്ട് വേണമെന്നുണ്ടെങ്കിലും 3 എണ്ണം എടുത്താൽ 99 ദിർഹംസ് കൊടുത്താൽ മതി. നല്ല നല്ല ഷർട്ട്സാണ് കേട്ടോ മാഷാ അല്ലാ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ബ്ലാക്ക്, ഇക്കാൻ്റെയൊക്കെ ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇതാ അവിടെ കണ്ടില്ലേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും ഉണ്ട്. ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊക്കെ 65 ദിർഹംസേ വരുന്നുള്ളൂ. കണ്ടില്ലേ, 2 പീസ് സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് 3 പീസ് ആണ് കേട്ടോ വരുന്നത്. 3 പീസ് സെറ്റാണ്. ഇത് ടോപ്പ്, ഇതാ ഷോള്, പാൻറ്, ഇതാ പാൻറ്റുമ്മലും ഡിസൈൻ വന്നിട്ടുണ്ട്.
പിന്നെ ഇതാ ഇതും 3 പീസ് സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ടോപ്പിൽ ഇങ്ങനെയാണ് ഡിസൈന്, പാൻറ്റിലും താഴെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടാവുന്നവർക്ക് ഇഷ്ടമായിട്ടുള്ള മോഡലാണ്. ഇതും 3 പീസാണ് കേട്ടോ. ഇതിന്റെ ടോപ്പ് ഇതാ ഇങ്ങനെ, ഷോള് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ലേ. ഇതിന് തന്നെ വേറൊരു കണ്ടില്ലേ, ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് 3 പീസ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ പാൻറ് ഇത്, ഷോൾ ഇത് അതിനുള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായത് ഇവിടെ നിന്ന് എടുക്കാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇത് ഈ ഒരു ഇതിനെന്തോ ഒന്ന് പറയില്ല, ഇതിന്റെ പ്രിന്റിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും 3 പീസാണ്. നല്ല രസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതാ ഇങ്ങനെ ഒരെണ്ണം നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ 3 പീസ് സെറ്റാണ് കേട്ടോ. അതിലൊക്കെ 3 പീസ് സെറ്റാണ്. ഇതിന്റെ പാൻറ് ഇത്, ടോപ്പ് ഇത്, ഷോൾ ഇത് അതിനുള്ളിലുണ്ട്. ആ ഒരു പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റും കുറവാണ് കേട്ടോ. അപ്പൊ നമ്മൾ വേറൊക്കെ ഷോപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാകിസ്ഥാനി സൂട്ട്സ് ഒക്കെ ഓൺലൈനിൽ നോക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളും റേറ്റ് കുറവാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇതല്ല രസമില്ലേ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറാട്ടോ. ഇന്ത്യക്കാരി ഫേവറേറ്റ് കളറാണ്. ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതും 3 പീസ് സെറ്റാണ് കേട്ടോ. രസമുണ്ട്, കണ്ടില്ലേ. ഓക്കെ, പിന്നെ വേറൊരു പ്രിന്റിൽ വന്നിട്ട് വേറെ കളറിൽ കണ്ടില്ലേ, ആ ഒരു പ്രിന്റ് തന്നെയാണ്, വേറെ കളറിലാണ്. രസമുണ്ട് കേട്ടോ. അല്ല, വ്യത്യാസമുണ്ട് കേട്ടോ ഡിസൈൻ, ഞാൻ കരുതിയത് തന്നെയാണെന്ന്. പിന്നെ ഇതാ നല്ലൊരു കളറിൽ ഒരു പീച്ച് കളറാണ് കേട്ടോ. അത് രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഷോൾ കണ്ടില്ലേ, ഷോൾ ഇതിനുള്ളിലുണ്ട് കേട്ടോ. പ്രൈസ് അഫോർഡബിൾ ആണ് കേട്ടോ, അഫോർഡബിൾ പ്രൈസ് ആണ്, അതാണ് പ്രത്യേകത.
ഓക്കെ, ഇനി ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഒരു അറബിക് മോഡൽസ് ഒക്കെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അറബിക് ഇതിലാണ് വന്നിട്ടുള്ളത്. അറബ്സ് ഇതിനധികം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിലൊക്കെ ഭംഗിയുണ്ട്. ഇത് ഇങ്ങനെ, ഇതും 3 പീസാണ് കേട്ടോ. ഇതും നല്ല രസമുണ്ട്. ഇതിന്റെ ഷോൾ കണ്ടില്ലേ, ഷോളിന് ഇങ്ങനെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഫുൾ ഒരേ കളറിൽ നോക്കണവരാണെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഫുൾ വൈറ്റ് ഇട്ടാ നല്ല രസമുണ്ട് കേട്ടാ. Price is very affordable. പിന്നെ ഇതാ ഇത് നല്ല രസമുണ്ട് കേട്ടാ, നല്ല ഭംഗിയുണ്ട്. ഇതിനിതാ ഈ ഒരു ഷോളും ടോപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഇഷ്ടമായിട്ടുണ്ട്. ആൻഡ് വേറൊരു കളർ വന്നിട്ട് ഇതൊക്കെ വേറൊരു കളറിലുമാണ്, വേറൊരു മെറ്റീരിയലും കൂടാണ്. നല്ല രസമുണ്ട് കേട്ടാ, മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. ഒന്ന് കാണിച്ചു തരാം. രസമില്ലേ? അപ്പോൾ ഇതായിട്ട് നോക്കിയപ്പോൾ അങ്ങനെയാണ് കേട്ടാ, നല്ല രസമുണ്ട് കേട്ടാ. നല്ല ഭംഗിയില്ലേ? അത് എനിക്ക് കറക്റ്റ് സൈസാണ്, നല്ല രസമുണ്ട് മാഷാ അല്ലാ. എനിക്കൊക്കെ ഇഷ്ടമായാ? ഇനി ഞാൻ ഈ ഡ്രസ്സ് എനിക്കിത് ഇഷ്ടമായിരുന്നു, ഇതൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടാ.
അതേപോലെ തന്നെ ഇത് അസോളൻ്റെ പ്രിവിലേജ് കാർഡാണ് കേട്ടോ, നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ 50 ദിർഹംസിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പോയിൻറ്റ്സ് കയറും. അങ്ങനെ പോയിൻറ്റ്സ് ഒരു 1000 പോയിൻറ്റ്സ് ആകുമ്പോൾ 50 ദിർഹംസ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അതായത് 50 ദിർഹംസ് ഡിസ്കൗണ്ട് കിട്ടും പിന്നീട് പർച്ചേസൊക്കെ ചെയ്യുമ്പം 1000 പോയിൻ്റ് ആയാൽ. അപ്പം ഞാൻ പറഞ്ഞില്ല, അങ്ങനെ നല്ല നല്ല ഒന്നാമതേ ഇവിടെ നല്ല മാഷാ അല്ലാ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടുന്നത്. ഞാനത് വെറുതെ ഇങ്ങനെ വീഡിയോക്ക് വേണ്ടി തള്ളി പറയുന്നൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ഈ ഒരു AZOLLA വന്ന സമയം തൊട്ടേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ നമുക്ക് പൊതുവേ ഇപ്പോൾ ദിബ്ബയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിബ്ബയിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഷോപ്പ് ഇല്ല എന്നുള്ളത്. അതായത് നമ്മളെ ഈ ഒരു ഇന്ത്യൻ പാകിസ്ഥാനി ടൈപ്പിൽ കിട്ടുന്നത്, അതായത് ഇത്രയും നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നത് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പാകിസ്ഥാനി ടൈപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദുബായ്, ഷാർജ അങ്ങനത്തെ ഒക്കെ ഏരിയയിലാണ്. അതും അല്ലാണ്ടെങ്കിൽ ഓൺലൈനിലൊക്കെ അങ്ങനെ നോക്കാറാണ്. ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ മാഷാ അല്ലാ. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഉണ്ടാവുമല്ലോ നമ്മൾക്ക്, ആ ഒരു നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനത്തെ ടൈപ്പിൽ ഇതാ മാഷാ അല്ലാ അവിടെ ഉണ്ട് കേട്ടോ. അതായത് എങ്ങനെ ആയാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസാണ് എല്ലാതും. ഇപ്പോൾ സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, കുറച്ച് നല്ല ഹെവി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഇതായത് മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കംഫർട്ടായിട്ടുള്ള നല്ല നല്ല മോശം, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്ന് ഇതാ ഈ ഒരു വൈറ്റിലാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് ദിബയിലുള്ളവര്, നമ്മളെ ഈ ഏരിയയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കിട്ടാ. പിന്നെ എന്താ, നല്ല കളക്ഷനുമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞങ്ങളധികം പെരുന്നാളിന് ഇവിടെ തന്നെ എടുക്കല്. അതിനേക്കാളും ഞാൻ തെസ്നിയുള്ള അന്ന്, തെസ്നീനെ അറിയില്ല നിങ്ങൾക്ക്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ സിസ്റ്ററാണ്. ഓളിവിടെ ഉള്ള അന്ന് ഞാനും ഓളും എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഞങ്ങളധികം ഇവിടെ തന്നെയാണ് എടുക്കല്. അധികം സംഭവങ്ങൾ ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അവരും എന്തെങ്കിലുമൊക്കെ എടുക്കലുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും വരുന്ന ഷോപ്പാണ്, ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. അപ്പൊ ഏതായാലും ഇനി താഴെ പോയിട്ട് താഴത്തെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട് അറബിക് ടൈപ്പ് അബായ. ഞാൻ അധികവും അറബിക്, സോറി അബായ അല്ല, മാക്സി, അറബിക് മാക്സി യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അത് ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ല അഫോർഡബിൾ പ്രൈസിന് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള അറബിക് മാക്സിയാണ്. ഞാൻ പറഞ്ഞില്ല അഫോർഡബിൾ പ്രൈസ് ആണ്, 35 ദിർഹംസ് ഇതിനുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. യെല്ലോ, യെല്ലോ.
പിന്നെ അതാ അറബിക് മാക്സിൻ്റെ ബിറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങളെ പാകത്തിനാക്കണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ അതാ അറബിക് ഡിസൈൻസ് കണ്ടില്ലേ നിങ്ങൾ, അതായത് ഒരു അറബിക് ടച്ചിലും പിന്നെ നമ്മൾ ഒരു സാധാ വെസ്റ്റേൺ ടൈപ്പിലൊക്കെ വരുന്നതും അങ്ങനെ എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. എല്ലാം കൂടെ എനിക്ക് ഈ ഒരു വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നിങ്ങളിവിടെ ദിബയിലും ഫുജറയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വന്ന് നോക്കി നമുക്ക് നല്ല കളക്ഷൻസ് നല്ല അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സെറ്റ് കണ്ടില്ല നിങ്ങൾ, ഇവിടുന്ന് 3 പീസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 100 ദിർഹംസ് കൊടുത്താൽ മതി. അതായത് ഈ ഒരു കളക്ഷൻസിൽ നിന്ന് മൂന്നെണ്ണം ഏത് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100 ദിർഹംസ് ഉള്ളൂ. നല്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഉള്ളിലേക്കൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അറബിക് ടൈപ്പിലൊക്കെ വന്നിട്ടുള്ള മാക്സികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ ചിലപ്പോൾ ഇങ്ങനത്തൊക്കെ മോഡൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ. ഞാൻ പൊതുവേ ഇങ്ങനത്തൊക്കെ ഡ്രസ്സ് എടുക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തൊക്കെ മോഡലും നല്ല ഇതുണ്ട്. ഇതിൽ നിന്ന് ഏതാണെന്നുണ്ടെങ്കിലും മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 100 ദിർഹംസ് ഉള്ളൂ.
പിന്നെ ഇതാ ഇത് ഇങ്ങനെ സെറ്റായിട്ട് നമ്മൾ പെയർ ചെയ്തിടൂലേ, അതായത് എന്താ ഉമ്മയും മോളും ഒരുപോലെ ഇട്ടിട്ട് അങ്ങനെ ഇടുന്ന ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ മാഷാ അല്ലാ. ഇപ്പോൾ ഓക്കെ, നമ്മളിത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ബേബി ആ ഒരു ഡ്രസ്സും, അതായത് നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങനെ പെയർ ചെയ്തിട്ട്. ഇവിടെ അറബ്സ് അധികം ഇങ്ങനെ ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ എനിക്കിവിടെ കുറേ അറബ് ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത്. അതേ അറബ് ഫ്രണ്ടിനേക്കാളും എനിക്കൊരു ഫാമിലി ഇവിടെ ഉണ്ട്. അതായത് എനിക്ക് എൻ്റെ സ്വന്തം ഫാമിലി പോലെ തന്നെയാണ് അറബ്. അപ്പോൾ അവർ ഉമ്മയും മോളും മാത്രമല്ല, അവർ സിസ്റ്റേഴ്സും ഒന്നായിട്ടിടും. അപ്പോൾ അവർ ഒന്നാകെ മെറ്റീരിയൽ എടുത്തിട്ടും ഇങ്ങനെ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തരും, ചിലപ്പോൾ ഇതേപോലെ ഒരേപോലത്തത് കുറേ അങ്ങ് എടുക്കും. അപ്പോൾ അതിൽ എനിക്കും ഉണ്ടാവും കേട്ടോ, അവർക്ക് എടുക്കണ അതേപോലത്തെ ഒരു സെറ്റ് എനിക്കും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരേപോലത്തത് ഇടും കേട്ടോ. അതൊക്കെ ഒരു രസമാണ് മാഷാ അല്ലാ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ അത് ഓർമ്മയായിട്ടാ. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഈ ഒരു ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ഈ ഒരു ഗ്രീനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ഡാർക്ക് ഗ്രീനിൽ വരുന്നതൊക്കെ എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. എന്നാലും നമ്മൾക്ക് നമ്മളതായൊരു പേഴ്സണൽ ചോയ്സ് ഉണ്ടാവില്ലേ. അപ്പോൾ എന്താ പിന്നെ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ 36 ദിർഹംസ് ഒക്കെ ഉള്ളൂ കേട്ടോ ആ ഡ്രസ്സിനൊക്കെ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സാണ്. കണ്ടില്ലേ, ഇത്രയും നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിലൊക്കെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഒക്കെ ഉണ്ട്, വലിയ കുട്ടികളതും അങ്ങനെ ഒക്കെ ഉണ്ട്. ബേബി ബോയ്സിനും ഗേൾസിനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ അറബിക് മാക്സി കണ്ടില്ല നിങ്ങൾ. എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട് ഞാൻ അറബിക് ഡ്രസ്സ് ഇങ്ങനെ മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അതേപോലെ ഞാൻ മാക്സി യൂസ് ചെയ്യുമ്പോഴൊക്കെ ഇത് എവിടെ നിന്നാണ് എടുക്കുക, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെയുള്ള. അപ്പോൾ ഇങ്ങനത്തെ മാക്സിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതാ നേരെ AZOLLAയിലേക്ക് വന്നോളൂ. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല അടിപൊളി കളേഴ്സിൽ നല്ല അടിപൊളി ഡിസൈൻസിൽ വരുന്നുണ്ട്. നല്ല ഒരുപാടുണ്ട്. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്രൈസും അഫോർഡബിളാണ്. ഒരുപാടുണ്ട് കേട്ടോ. 50 ദിർഹംസിൽ കുറവ് വരെ വരുന്ന ടൈപ്പും മെറ്റീരിയൽ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വെസ്റ്റേൺ ടൈപ്പിലൊക്കെ അങ്ങനെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതാ വെസ്റ്റേൺ ടൈപ്പിലൊക്കെ വരുന്ന ഡിസൈൻസിൽ, അതായത് ടോപ്സും അതേപോലെ ഇപ്പോൾ ജീൻസിൽക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ അതേപോലെ സ്കേർട്ട്, ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ പ്രിൻറ്റഡിലൊക്കെ വന്നിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ. പിന്നെ ടോപ്സൊക്കെ കണ്ടില്ലേ, ഒരുപാടുണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിക്ക് അങ്ങനെ എടുത്തു പോകാൻ പറ്റൂട്ടാ. കാരണം ഇപ്പോൾ ജെൻസിനും വന്നോണ്ട് ഇപ്പോൾ നമ്മൾ ഫാമിലിക്ക് അങ്ങനെ അങ്ങ് എടുത്ത് പോവാം. പിന്നെ അതാ 6 പീസിന് 100 ദിർഹംസേ വരണുള്ളൂ കേട്ടോ. അവിടെ 2 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിലിട്ട അത്രയും 6 പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ 100 ദിർഹംസേ ഇതിൽ വരുന്നുള്ളൂ. പൈജാമ സെറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾ വന്ന് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതിൽ 6 പീസ് എടുത്താൽ 100 ദിർഹംസാണ് പൈജാമ സെറ്റ്. 6 എണ്ണം. അപ്പോൾ 6 കുട്ടികൾക്ക് ഇടാനുള്ളത് എടുക്കാം. ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോണവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് വാങ്ങി കൊണ്ടുപോകാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതാ ഒരുപാട് മാക്സി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ കുറേ ഉണ്ട്. കുട്ടികൾക്കുള്ളതാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ളത്. അതേപോലെ ഈ കുട്ടികളുടെ ഡ്രസ്സ് ഇതാ, ഇത് 4 എണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 100 ദിർഹംസ് ഉള്ളൂ. അതായത് 4 ഡ്രസ്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം, 100 ദിർഹംസേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നല്ല ഓഫറുണ്ട്. ഇപ്പോൾ എന്താണ് ഇവിടെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അല്ലാണ്ട് ഇപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ അറബിക് ടൈപ്പിലൊക്കെ ഉള്ള മാക്സികളൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന അങ്ങനത്തെ നല്ല രസമുള്ളതാണ് കേട്ടോ. 4 പീസ് എടുത്താൽ 100 ദിർഹംസേ വരുന്നുള്ളൂ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, ഉള്ളിലേക്കൊക്കെ നല്ല ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ യെല്ലോ ഒക്കെ ഭയങ്കര ഇഷ്ടമല്ല, അപ്പോൾ ആ ഒരു യെല്ലോ കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേനെ. ആൻഡ് then ഇങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് വേറെ ഉണ്ട്. പിന്നെ ഫാൻസി ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു മാക്സിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്, നല്ല മെറ്റീരിയലുമാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫേവറേറ്റ് ആണ് യെല്ലോ. അപ്പോൾ അതിലിതാ യെല്ലോയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ പ്രൈസ് കുറവാണ് കേട്ടോ, നല്ല അഫോർഡബിളാണ്. പിന്നെ എന്ത് ചെയ്യുക, ഇതും നല്ലൊരു മെറ്റീരിയലും നല്ലൊരു കളറിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതും കണ്ടില്ല നിങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തൊക്കെ പ്രിൻറ്റ്, ഇങ്ങനത്തെ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഇഷ്ടമാവണവരാണെന്നുണ്ടെങ്കിൽ നല്ല രസമുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാനും നാട്ടിൽ കൊണ്ടുപോകാനൊക്കെ പറ്റിയ മോഡലാണ്. ഈ ഒരു മാക്സിക്കൊക്കെ 19 ദിർഹംസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെന്താ ഈ ഒരു ഇത് കണ്ടില്ല നിങ്ങൾ, ഇതും നല്ല രസമുണ്ട്. ഈ മാക്സിലേക്ക് നല്ല വൈറ്റ് ഷാളൊക്കെ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ഈ ഒരു പ്രിൻ്റൊക്കെ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ മാക്സ് മാത്രമൊന്നുമല്ല, ഹിജാബ്സും ഉണ്ട് കേട്ടോ. ഹിജാബ്സ് ഈ കളക്ഷൻ മാത്രമല്ല, അതിന് ഇപ്പുറത്തെ സൈഡിലായിട്ട് കുറേ കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഷിഫോണിലും അല്ലാണ്ടും കോട്ടണിലൊക്കെ വരുന്ന കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതാ ഇതേപോലെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വരുന്നുണ്ട്. കണ്ടില്ലേ, കുട്ടികൾക്ക് പറ്റിയതും ഞമ്മക്ക് പറ്റിയതും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ പെർഫ്യൂംസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബേബി ടോയ്സ് ആണെന്നുണ്ടെങ്കിൽ അത്. പിന്നെ ഈ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇതെല്ലാം ഡ്രസ്സിൽ കാണാൻ മാഷാ അല്ലാ എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് കുട്ടിയായിട്ട് വേണം അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ട് കൊടുക്കാൻ ഇൻഷാ അല്ലാ.
അല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെർഫ്യൂംസ് ഉണ്ടെന്നുള്ളത്. നല്ല നല്ല പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പെർഫ്യൂംസ് ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും അങ്ങ് വാങ്ങിച്ച് പോകാൻ പറ്റും. പിന്നെ ഈ പെർഫ്യൂംസൊക്കെ കണ്ടില്ലെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ. നല്ല രസം മീൻസ് നല്ല സ്മെല്ലുള്ളതാണ് കേട്ടോ. ഞാൻ സ്മെല്ല് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ലതാണ്. എനിക്ക് പൊതുവേ വൈറ്റ് മാസ്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് മാസ്കൊക്കെ ഇങ്ങനെ നോക്കായിരുന്നു. വൈറ്റ് അല്ലാണ്ടുള്ള മാസ്കൊക്കെ ഉണ്ട്. പിന്നെ എന്താ, പിന്നെ അതാ ഇതിൽ ഓഫേഴ്സും വരുന്നുണ്ട് കേട്ടോ. പെർഫ്യൂംസിലും ഓഫർ വരുന്നുണ്ട്, കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഓഫർ പീസിലാണ് കേട്ടോ. നല്ല ഈ 11 ദിർഹംസിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ കമ്മലുകൾ കണ്ടില്ല നിങ്ങൾ? മാഷാ അല്ലാ, നല്ല രസമല്ലേ കാണാൻ? നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ടർക്കി ഉണ്ട്, പിന്നെ മുസല്ലുണ്ട്, അതേപോലെ തന്നെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അറബ് ഡ്രസ്സ് ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ ചെറിയ കുട്ടികളെ സംഭവങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? കുട്ടികളങ്ങനെ കൊണ്ടുനടക്കണേ അതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് കുട്ടിയായിട്ടും ഇവിടുന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം ഇൻഷാ അല്ലാ. പിന്നെ അതാ ചെരുപ്പുകളൊക്കെ കണ്ടില്ലേ, ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ ഇവിടുന്ന് ഇട്ട് വാങ്ങിയ ചെരുപ്പിനാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ഈ ബ്ലാക്ക് ചെരുപ്പ് ഇതാ ഞാൻ അങ്ങനത്തെ ചെരുപ്പാണ് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇവിടുന്ന് വാങ്ങിച്ചത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇവിടുത്തെ കസ്റ്റമർ തന്നെയാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സുണ്ട് കേട്ടോ. ബേബി ബോയ്സിൻ്റെയും ഗേൾസിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഈ ഡ്രസ്സൊക്കെ നല്ല രസമല്ലേ കാണാൻ, ഒരു വെറൈറ്റി ആയിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തൊക്കെ. അതേപോലെ തന്നെ ഇങ്ങനെ അങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിവേ ഇത്രയൊക്കെയാണ് കളക്ഷൻസ്. ഇത്ര മാത്രമല്ല, ഞാനിപ്പോൾ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടുത്താത്ത ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ അതാ. അപ്പോൾ നിങ്ങളൊക്കെ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ടില്ലാണ്ടെങ്കിൽ അല്ലാണ്ടെങ്കിൽ നാട്ടിലേക്കൊക്കെ പോണവരാണെന്നുണ്ടെങ്കിലൊക്കെ എന്തായാലും വന്ന് നോക്കി നിങ്ങൾക്ക് പൈസ മുതലാവും. ഇഷ്ടം പോലെ സാധനം നമുക്ക് വാങ്ങിക്കാനും പറ്റും, നല്ല ക്വാളിറ്റിയിലും വാങ്ങിക്കാൻ പറ്റും. അതാണ് പ്രത്യേകത കേട്ടാ. പിന്നെ അതാ ഊതുണ്ട് കേട്ടോ. ഊത് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഊത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അതും ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും എന്താ ഇത്രയൊക്കെയാണ് നമ്മളെ AZOLLAയിലത്തെ കളക്ഷൻസൊക്കെ വരുന്നത്. നിങ്ങൾ എന്തായാലും വന്ന് നോക്കി, എന്നിട്ട് നമ്മളെ സബ്സ്ക്രൈബറാണെന്ന് ഓരോട് പറയും ചെയ്യേണ്ടി വരുമ്പോൾ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങൾ വന്നിട്ട് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നോട് പറയണ്ടി. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.